ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് നമ്മൾ ഗണപതി ഹോമ വിധാനത്തെക്കുറിച്ചാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. സാധാരണയായിട്ട് ക്ഷേത്രങ്ങളിലും വിശേഷ വീടുകളിലെ നമ്മുടെ പാലുകാച്ച് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിശേഷ പൂജകൾ നടത്തുന്ന സമയത്തുമായിരിക്കും ഗണപതി ഹോമം. അപ്പോൾ ആദ്യം ചെയ്യുന്ന ഒരു കർമ്മമാണ് ഗണപതി ഹോമം. ഗണപതിക്ക് ഹോമം ചെയ്യുക, നമ്മൾ ഗണപതിക്ക് സമർപ്പിക്കുകയാണ്. അപ്പോൾ അത് ചെയ്യുന്നതിലൂടെ സാധാരണയായി അഭീഷ്ട സിദ്ധികളും തടസ്സങ്ങൾ മാറുന്നതിനും ഐശ്വര്യത്തിനും ഒരു വിശേഷപ്പെട്ട ഒരു കർമ്മമാണ് ഗണപതി ഹോമം. സാധാരണയായിട്ടത് ക്ഷേത്രങ്ങളിൽ, മിക്ക ക്ഷേത്രങ്ങളിലും നിത്യേന നടത്തി വരാറുണ്ട്. ചെറിയ അമ്പലങ്ങളിലൊക്കെ ഒരു നേരം തുറക്കുന്ന ചെറിയ അമ്പലങ്ങളിലൊന്നും സാധാരണ ചിലപ്പോൾ നടത്തി വരാറില്ല. അത് വിശേഷ ദിവസങ്ങളിൽ മാത്രമേ നടത്താറുള്ളൂ. അപ്പോൾ ഇതിനെ സമചതുരമായിട്ടാണ് ഒരു ഹോമകുണ്ടം തീർക്കുന്നത്. 36 കല്ല് അടുക്കിയ ഒരു ഹോമകുണ്ടം, അതിൽ വലുതായിട്ടും അടുക്കുന്നവരുണ്ട്. അപ്പോൾ ചുടുകല്ല് കൊണ്ടാണ്, കല്ലുകൊണ്ട് ഹോമകുണ്ടം തയ്യാറാക്കി അതിൽ ചാണകം മെഴുകി വൃത്തിയാക്കി ഉണക്കിയെടുക്കും. അതിനകത്ത് തീ കത്തിക്കുവാനായിട്ടുള്ള വിറകെന്ന് പറയുമ്പോൾ പ്ലാം വിറകാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. പിന്നെ നമ്മുടെ തേങ്ങയുടെ തൊണ്ടുണ്ടാവും, അതിന്റെ ചിരട്ട, ഇവയൊക്കെയാണ് സാധാരണ കത്തിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അതിൽ ഗണപതി ഹോമം എന്ന് പറയുമ്പോൾ ഭഗവാനെ അഗ്നിയെയാണ് ഗണപതിയായിട്ട് സങ്കല്പിച്ചാണ് ഭഗവാൻ. അപ്പം നമ്മൾ അഗ്നിയിൽ എന്ത് ഹോമിച്ചാലും അത് ഏത് ദേവനെ പ്രതിനിധീകരിച്ചാണോ ചെയ്യുന്നത് ആ ദേവനിൽ എത്തപ്പെടും എന്നാണ് സങ്കല്പം. അപ്പോൾ അതിനെ ഭഗവാനെ അതിൽ സമർപ്പിക്കുന്നതായിട്ട് സാധാരണയായിട്ട് ഒരു കൂട്ട് ഉണ്ടാക്കാറുണ്ട്. ഒരു ഗണപതി കൂട്ടെന്നാണ് അതിനെ പറയാറ്. അപ്പോൾ അതിൽ അവല്, മലർ, ശർക്കര, നെയ്യ്, കദളിപ്പഴം, കൽക്കണ്ടം, മുന്തിരി, കരിമ്പ്, വറപൊടി, എള്ള് തുടങ്ങിയ ദ്രവ്യങ്ങളെല്ലാം കൂടെ കൂട്ടിയിളക്കി ഉണ്ടാക്കുന്നൊരു ഇതിനെയാണ് കൂട്ടെന്ന് പറയുന്നത്. ഈ കൂട്ട് ഹോമിക്കാനായിട്ടാണ് സാധാരണ ഉപയോഗിക്കുന്നത്. അപ്പോൾ സാധാരണ ഹോമകുണ്ടം തയ്യാറായി കഴിഞ്ഞാൽ കിഴക്കോട്ട് തിരിഞ്ഞ് ഇരുന്നാണ് എപ്പോഴും ഗണപതി ഹോമം നടത്താറുള്ളത്. അതും പ്രഭാതത്തിൽ സൂര്യൻ കിരണങ്ങൾ ഭൂമിയിൽ പതിക്കുന്നതിന് മുമ്പായിട്ട്. അപ്പോൾ അത് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഒരു കർമ്മിയുടെ വലതുഭാഗത്ത്, അതായത് കർമ്മി ഇരിക്കുന്നതിന്റെ തെക്ക് ഭാഗത്ത് ഗണപതിയെ സങ്കല്പിച്ചു, ഇടതുഭാഗത്ത് അദ്ദേഹത്തിന്റെ ഉപാസനമൂർത്തിയോ അല്ലെങ്കിൽ ഗുരുവിനെ സങ്കല്പിച്ച് പത്മമിട്ടും ഇടാതെയും വിളക്ക് വയ്ക്കാറുണ്ട്. അങ്ങനെയാണ് ഗണപതി ഹോമത്തിന് സാധാരണ ഒരുക്കുകൾ ഉണ്ടാവാറുള്ളത്. പിന്നെ സാധാരണയായിട്ട് അതിൽ സമർപ്പിക്കാനായിട്ട് ഒരു ചാൺ നീളമുള്ള പ്ലാശും ചമത, നെല്ല്, പിന്നെ നാര് കളഞ്ഞ തെച്ചിപ്പൂവ് അതൊരു 24 എണ്ണം, പിന്നെ കൂവളച്ചമത അതൊരു 8 എണ്ണം, മുക്കുറ്റി, കറുക അതെല്ലാം 3 വീതം കൂട്ടിക്കെട്ടിയത്, ഇവയൊക്കെയാണ് സാധാരണ ഹോമദ്രവ്യത്തിനായിട്ട് ഉപയോഗിക്കുന്നത്.
നാളികേരത്തിൻ്റെ നമ്മൾ എടുക്കുന്ന ഈ കൂട്ടിന് വേണ്ടി ഉപയോഗിക്കുന്ന നാളികേരത്തിൻ്റെ ചിരട്ടകളും ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇവയെല്ലാം ഒരു പൂജാപാത്രത്തിൽ ഒരു തട്ടത്തിൽ തയ്യാറാക്കി ഈ ഹോമിക്കാനുള്ള സാധനങ്ങളെല്ലാം എടുത്ത് കർമ്മിയുടെ വലത് ഭാഗത്താണ് വെക്കാറുള്ളത്. അപ്പോൾ ഈ കൂട്ട് നമ്മൾ സാധാരണയായിട്ടുണ്ടാക്കുന്ന കൂട്ടിൻ്റെ 1/3 ഭാഗം ഈ വലതുവശത്ത് നമ്മൾ ഗണപതിക്ക് വിളക്ക് വെച്ചേക്കുന്ന അവിടെ നേദിക്കാനായിട്ട് വയ്ക്കാറുണ്ട്. മറ്റ് ബാക്കി ഭാഗമാണ് നമ്മൾ ഹോമിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ചില സന്ദർഭങ്ങളിൽ ചിലർ ഈ വലതുവശത്തെ ഗണപതിക്ക് ഗണപതി പൂജയോടുകൂടി തന്നെ ഹോമവും ചെയ്യാറുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞാലാണ് സാധാരണ ക്രിയയിലോട്ട് ഇതെല്ലാം ഒരുക്കി വെച്ചതിന് ശേഷം സാധാരണ ക്രിയ എന്ന പോലെ ആണ് ഗുരുവിനെയൊക്കെ നമസ്കരിച്ച് ശാന്തിക്കാരൻ അവരുടെ കർമ്മങ്ങളെല്ലാം ചെയ്തിട്ട് അതിന് കുറച്ച് ഈ ഹോമം ചെയ്യുന്നതിന് മുമ്പേ ദേഹശുദ്ധി അങ്ങനെയുള്ള ക്ഷേത്രത്തിലാണെങ്കിൽ കിണ്ടിയിലെ വെള്ളം മാത്രമേ എടുക്കത്തുള്ളൂ. സാധാരണയായിട്ട് ദേഹശുദ്ധി ചെയ്തതിന് ശേഷം കിണ്ടിയിലെ വെള്ളമെടുത്ത് ഓം ഇമാ അപശിവാസന്തു ശുഭാ ശുദ്ധാച നിർമ്മല പാവനാ ശീതളാ ശൈവ ഭൂതാ സൂര്യസ്യ രശ്മിഭി എന്ന മന്ത്രം കൊണ്ട് മാത്രം ജലത്തെ സംബോധന ചെയ്തുകൊണ്ടാണ് തീർത്ഥജലം പോലെ തയ്യാറാക്കുന്നത്. പിന്നെ ക്ഷേത്രങ്ങളിലാവുമ്പോൾ ചിലപ്പോൾ ക്ഷേത്രത്തിലെ ശംഖപൂരണമൊക്കെ ചെയ്തതിന് ശേഷം ചിലപ്പോൾ ആ ജലം തന്നെ എടുത്താലും ആയി. അപ്പോൾ അത് എടുത്തു കഴിയുമ്പോഴത്തേക്കും അതെല്ലാം തയ്യാറാക്കി വയ്ക്കുക. കിണ്ടി, ചന്ദനം, പൂവ് ഇവയെല്ലാം തയ്യാറാക്കി വയ്ക്കും. അപ്പോൾ പൂജയില്ലാത്ത അവസരങ്ങളിൽ കൊടിവിളക്കവും ധൂപക്കുറ്റിയും സാധാരണ ഉപയോഗിക്കാറില്ല. ഭഗവാന് പൂജയായിട്ട് ചെയ്യുന്നെങ്കിൽ മാത്രമേ അത്തരത്തിൽ ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ ഇതിൽ സാധാരണ ആദ്യം തലോടുക എന്നാണ് പറയുന്നത്. അപ്പോൾ തലോടുക എന്ന് പറയുമ്പോൾ ഈ നമ്മൾ അടുക്കി വെച്ചിരിക്കുന്ന ചുടുകല്ലടുക്കി മെഴുകി വെച്ചിരിക്കുന്ന അതിൻ്റെ പുറത്ത് നമ്മുടെ കൈ കൊണ്ടൊന്ന് തലോടുക. പിന്നെ അതിനെ വ്ളാകുക എന്ന് പറയും. വ്ളാകുക എന്ന് പറഞ്ഞാൽ കൈ ആൻറ്റി ക്ലോക്ക് വൈസും ക്ലോക്ക് വൈസുമായിട്ട് കറക്കി അതൊരു പ്രത്യേക രീതിയിൽ കാണിക്കുന്നതാണ്. പിന്നെ പര്യഗ്നി ചെയ്യുക. പര്യഗ്നി ചെയ്യുക എന്ന് പറയുമ്പോൾ 3 ദർഭപ്പുല്ല് കൂട്ടി കെട്ടിയതെടുത്ത് അഗ്നിയിൽ കത്തിച്ച് ഈ നമ്മൾ ഒരുക്കി വെച്ചിരിക്കുന്ന ഹോമിക്കാനുള്ള കൂട്ടിനെ 3 തവണ ഉഴിഞ്ഞ് തിരിച്ചത് ഹോമകുണ്ടത്തിലേക്ക് ഇടുന്നു. അതിനാണ് പര്യഗ്നി ചെയ്യുക എന്ന് പറയുന്നത്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ അഗ്നി അലങ്കാരം എന്നൊരു ചടങ്ങുണ്ട്. അഗ്നി അലങ്കരിക്കുക എന്നൊരു ചടങ്ങ്. അതിന് ചന്ദനജലം കൊണ്ടും പുഷ്പം കൊണ്ടും 11 ദിക്കിൽ ഈ ഹോമകുണ്ടത്തിൻ്റെ 11 ദിക്കിൽ 4 ദിക്ക് 4 കോണ് പടിഞ്ഞാറ് കിഴക്കായിട്ട് 11 ദിക്കിലായിട്ട് ഇവ പൂവ് ആരാധിക്കുകയും ചന്ദനജലം ചെലുത്തുകയും ചെയ്യും. അത് കഴിഞ്ഞിട്ട് കർമ്മി ഗണപതി നിവേദിക്കുക എന്നൊരു ചടങ്ങ് ചെയ്യാറുണ്ട്. എന്ന് പറഞ്ഞാൽ തൻ്റെ വലതുവശത്ത് വിളക്ക് സങ്കല്പിച്ച് വെച്ചിരിക്കുന്ന ഗണപതിയുടെ മുന്നിൽ നമ്മുടെ നേദ്യം വെച്ചിരിക്കുന്നതിന് ആ ഭഗവാന് നിവേദ്യം സമർപ്പിക്കും. ആ നിവേദ്യം സമർപ്പിച്ച് കഴിഞ്ഞിട്ടാണ് ഗണപതി ഹോമത്തിലോട്ട് പിന്നീട് ചെല്ലുന്നത്. ഗണപതി ഹോമത്തിൽ ചെല്ലുമ്പോഴത്തേക്കും ആ ഗണപതി ഹോമകുണ്ടത്തിന്റെ ആ ഭാഗത്തായിട്ട് ചാണകജലം തളിച്ചോ അല്ലെങ്കിൽ നമ്മൾ അടുത്ത് കർമ്മിയിരിക്കുന്നതിന്റെ മുൻപിൽ ആ ഹോമകുണ്ടത്തിൽ അകത്തല്ല പുറത്ത് രണ്ട് വരി ചുടുകല്ല് കല്ല് അടുക്കിയിരിക്കുക. അതിന്റെ പുറത്തായിട്ട് ഭഗവാനെ സങ്കല്പിച്ച് അവിടെ ദധിക്രാവിണോ എന്ന് തുടങ്ങിയ പുണ്യാഹമന്ത്രം 4 ചൊല്ലി ഋക്ക് ചൊല്ലി ജപിച്ച് തളിക്കും. അല്ലെങ്കിൽ ചന്ദന ജലം തളിച്ച് അവിടെ ജപിച്ച് തളിച്ചതിന് ശേഷം ഒരു പൂ പത്മമന്ത്രം കൊണ്ടൊരു പൂ അർച്ചിച്ചതിന് ശേഷം ഭഗവാനെ അവിടേക്ക് ആവാഹിച്ച് സാധാരണ പോലെ മൂർത്തി കൽപ്പിച്ച് ആവാഹനമുദ്ര, വ്യാപകം, അംഗം, ഛന്ദസ് എന്നിവയൊക്കെ ചെയ്ത് ഭഗവാനെ ആസനമിതം എന്ന് പറഞ്ഞ് ഒരു പീഠം സങ്കല്പിച്ച് ഭഗവാനെ അതിലോട്ട് ഇരുത്തി ഭഗവാനെ അതിലെ ജലഗന്ധ പുഷ്പ കൊണ്ട് അർച്ചനകൾ ചെയ്ത് പിന്നെ കൊടുക്കാനുള്ള അർഘ്യാദികളെന്ന് പറയും. അപ്പോൾ ഗണപതി ഭഗവാൻ എന്ന് പറഞ്ഞാൽ സാധാരണ പാദ്യമിതം, അർഘ്യമിതം, ആചമനീയമിതം എന്നീ അർഘ്യങ്ങളാണ് കൊടുക്കുക. അതൊരു ഉപചാര സമർപ്പണം പോലത്തെ ഒരു ഇതാണ്. അത് കഴിഞ്ഞ് നേരെ പോകുന്ന മന്ത്രപരിഷേകം എന്ന് പറയും. അത് ശംഖെടുത്ത് ശംഖിൽ നിന്നും വലത് കിണ്ടിയിലേക്ക് ജലമെടുത്താണ് ഹോമകുണ്ടത്തിന്റെ തെക്ക് ഭാഗത്തു നിന്ന് പടിഞ്ഞാറോട്ടും കിഴക്കോട്ട്, പടിഞ്ഞാറ് ഭാഗത്തു നിന്ന് തെക്കോട്ട്, വടക്കോട്ട് എന്നിങ്ങനെ വടക്ക് ഭാഗത്തു നിന്ന് പടിഞ്ഞാറോട്ടുമൊക്കെ ഓരോ മന്ത്രങ്ങൾ ചൊല്ലിയാണ് ഈ മന്ത്രപരിഷേകം ചെയ്യുന്നത്. ഇവയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ചാൺ നീളമുള്ള പ്ലാശിൻ ചമത എടുത്ത് അതിന്റെ രണ്ട് വശവും നെയ്യിൽ മുക്കിയാണ് ഹോമത്തിന്റെ ആദ്യപടിയായിട്ട് അഗ്നിയിലേക്ക് സമർപ്പിക്കും. അത് മന്ത്രങ്ങളൊന്നും ഇല്ലാതെയാണ് സമർപ്പിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് മന്ത്രത്തിന്റെ ഛന്ദസ്സൊക്കെ നിസിച്ച് മഹാഗണപതി മന്ത്രം കൊണ്ട് 8 സമർപ്പിക്കാറുണ്ട്. അത് കഴിയുമ്പോൾ വിഭൂതി മന്ത്രം എന്ന് പറയുന്ന മന്ത്രം കൊണ്ടും 8 സമർപ്പിക്കും. അത് കഴിഞ്ഞ് വീണ്ടും വ്യാഹൃതി പ്രണവ മന്ത്രങ്ങൾ എന്ന് പറയുന്ന മന്ത്രങ്ങൾ കൊണ്ടും നാളികേരക്കൂട്ട് സമർപ്പിക്കാറുണ്ട്. അപ്പോൾ ഇവ എല്ലാം സമർപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം നെല്ല്, നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന നെല്ല് സമർപ്പിക്കുക. അതിനെ തുരാഗ്നി മന്ത്രം എന്നൊരു മന്ത്രം കൊണ്ടാണ് നെല്ല് അതിലോട്ട് ഹോമകുണ്ടത്തിലേക്ക് അർപ്പിക്കുന്നത്. അപ്പോൾ എല്ലാം ഈ 8 വെച്ചായിരുന്നു സാധാരണ ഒരു ഗണപതി ഹോമത്തിൽ 8 മന്ത്രം കൊണ്ടായിരിക്കും ചെയ്യുക. അപ്പോൾ തുരാഗ്നി മന്ത്രം കഴിഞ്ഞാൽ പിന്നെ തെച്ചിപ്പൂവ്, അത് പാർവതീ ദേവിയുടെ മന്ത്രം കൊണ്ടാണ് സാധാരണ അതിൽ ഹോമം ചെയ്യാറുള്ളത്. പാർവതി ദേവിയുടെ ഛന്ദസ്, ഋഷി ഛന്ദസ് ഇവയെല്ലാം ന്യസിച്ചതിന് ശേഷം ഈ 3 വീതം കൂട്ടിക്കെട്ടിയ തെച്ചിപ്പൂവെടുത്ത് നെയ്യിൽ മുക്കി ദേവിയുടെ ഒരു സ്വയംവര പാർവതി മന്ത്രം എന്ന് പറയുന്ന മന്ത്രമുണ്ട്. ആ മന്ത്രം കൊണ്ട് സ്വയംവര മന്ത്രം എന്ന് പറയും. ആ മന്ത്രം കൊണ്ടാണ് അഗ്നിയിലേക്ക് അർപ്പിക്കുന്നത്. അത് കഴിഞ്ഞ് കൈ കഴുകിയതിന് ശേഷം ഈ നമ്മുടെ പ്ലാഷിൻ അല്ല ഇത് കൂവളച്ചമത കൊണ്ട് അതിൽ ഹോമിക്കാറുണ്ട്. അതിന് ലക്ഷ്മി ബീജം എന്ന് പറയുന്ന മന്ത്രം കൊണ്ടാണ് സാധാരണ ഓം ശ്രീം സ്വാഹ എന്ന ലക്ഷ്മി ബീജ മന്ത്രം കൊണ്ടാണ് സമർപ്പിക്കാറ്. ഈ ലക്ഷ്മി ബീജ മന്ത്രം കൊണ്ട് സമർപ്പിച്ച് അതിനുശേഷം കൈ കഴുകി പിന്നെ അശ്വാരൂഢ മന്ത്രം ചൊല്ലി മുക്കുറ്റി ഹോമിക്കാറുണ്ട്. നമ്മൾ കൂട്ടിക്കെട്ടി വെച്ചേക്കുന്ന മുക്കുറ്റിയാണ് പിന്നീട് ഹോമിക്കുന്നത്. അപ്പോൾ അശ്വാരൂഢ മന്ത്രം ആം ഹ്രൈം ക്രോം ഏഹി ഏഹി പരമേശ്വരി സ്വാഹ എന്ന മന്ത്രം, ഈ മന്ത്രം കൊണ്ടാണ് സാധാരണ മറ്റൊരു മുക്കുറ്റി ഹോമിക്കുന്നത്. അത് കഴിഞ്ഞ് നേരെ മൃത്യുഞ്ജയ മന്ത്രമാണ്. അപ്പോൾ മൃത്യുഞ്ജയ മന്ത്രത്തിനാണ് നമ്മൾ സാധാരണ കൂട്ടിക്കെട്ടി വെച്ചിരിക്കുന്ന കറുകപ്പുല്ല് അർപ്പിക്കുന്നത്. അപ്പോൾ മൃത്യുഞ്ജയദേവൻ്റെ ഋഷിഛന്ദസ്സൊക്കെ നിസിച്ച് ഭഗവാന്റെ മന്ത്രം ചൊല്ലി എട്ടൊരു ഈ നമ്മൾ കൂട്ടിക്കെട്ടി വെച്ചിരിക്കുന്ന ദർഭ സമർപ്പിക്കാറുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കണ്ണൻ ചിരട്ട എന്ന് വെച്ചാൽ നമ്മൾ കൂട്ടിന് വേണ്ടി എടുത്തതിലെ ഒരു ചിരട്ടയുടെ രണ്ട് ഭാഗം, അതിലൊന്ന് കണ്ണുള്ള ഭാഗവും കണ്ണില്ലാത്ത ഭാഗവും എന്ന് പറയും. കണ്ണൻ ചിരട്ട ഹോമിക്കുക എന്ന് പറയും. അതിലൊരു ചിരട്ട അഗ്നിയിലേക്ക് സമർപ്പിക്കുക എന്നാണ്. എന്ന് വെച്ചാൽ എല്ലാ പൂർണ്ണമായിട്ടും ഭഗവാനിൽ സമർപ്പിക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ കണ്ണൻ ചിരട്ട അത് സമർപ്പിക്കുന്നതിന് ഒരു മന്ത്രമുണ്ട്, അത് പറഞ്ഞ് ചൊല്ലിക്കൊണ്ടാണ് അതിലോട്ട് സമർപ്പിക്കുന്നത്. അത് കഴിഞ്ഞ് മൂക്കൻ ചിരട്ട എന്ന് പറയും. എന്ന് പറഞ്ഞാൽ അതിൻ്റെ മറ്റൊരു ഭാഗം, ആ ഭാഗം ഈ മറ്റൊരു മന്ത്രം കൊണ്ട് സമർപ്പിക്കാറുണ്ട്. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും പഴയതുപോലെ മന്ത്രപരിഷേകം ചെയ്തു. അതിനുശേഷം ഹോമം അതിന് നേരത്തെ പറഞ്ഞ പോലെ മൊത്തം പ്ലാകി വീണ്ടും അഗ്നി അലങ്കാരം പോലെ ചെയ്ത് ഇവയെല്ലാം വീണ്ടും റിപ്പീറ്റായിട്ട് തിരിഞ്ഞു വരും. തിരിഞ്ഞു വന്നിട്ട് ഈ 11 ദിക്കിലും നമ്മൾ പറഞ്ഞ പോലെ അഗ്നി മന്ത്രം കൊണ്ടും പൂവെല്ലാം ആരാധിച്ച് ഒരു ഇലയിൽ, വാഴയിലയിൽ കുറച്ച് ദർഭപ്പുല്ല് കെട്ടിയെടുത്ത് അത് അഗ്നി ആ ഹോമകുണ്ടത്തിൽ അഗ്നിയിൽ നിന്ന് കത്തിച്ച് ഒരു വാഴയിൽ കുറച്ച് നെയ്യ് വീഴ്ത്തിയിട്ട് ആ നെയ്യിൽ ഈ അഗ്നി കത്തിയ അഗ്നിയുടെ കൈ അതിലോട്ട് കുത്തിക്കെടുത്തി കരിപ്രസാദം ഉണ്ടാക്കാറുണ്ട്. അതാണ് സാധാരണ പ്രസാദമായിട്ട് തൊടുന്നത്. അപ്പോൾ അത് തറഞ്ഞ് തൊട്ടതിന് ശേഷമാണ് മറ്റ് ചടങ്ങിലോട്ട് അടുത്തതിലോട്ട് പോകുന്നത്. അത് കഴിഞ്ഞ് ഭഗവാൻ നേരത്തെ പറഞ്ഞ പോലെ ഉപഹാരങ്ങൾ വീണ്ടും ഗണ്ടൂഷാദി ഉപഹാരങ്ങളെന്ന് പറയും. അപ്പോൾ അവയെല്ലാം കൊടുത്ത് ഭഗവാന് വീണ്ടും മൂലമന്ത്രം കൊണ്ട് അർച്ചനകളൊക്കെ ചെയ്ത് പിന്നെ സാധാരണ പോലെ തീർത്ഥാവാഹനം എന്ന് പറയുന്നൊരു ചടങ്ങുണ്ട്. അത് കഴിഞ്ഞ് സാധാരണ ദീപാരാധന. ഈ ദീപാരാധന എല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ തീർത്ഥമെല്ലാം എല്ലാവർക്കും ഭക്തേഭ്യോ നമ എന്ന് പറഞ്ഞ് എല്ലാവർക്കും തളിച്ച്, എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലുള്ളവരല്ലാതെ നമ്മുടെ കണ്ണിൽ കാണാൻ പറ്റാത്ത ഭഗവാന്റെ ഭക്തരും ഈ ഭൂമിയിലുണ്ട്.
അതിലെല്ലാവരും പെടും, അസുരന്മാരും ദേവന്മാരും യക്ഷകിന്നരം ഇങ്ങനെയുള്ള അനേകം ഒട്ടനവധി ആൾക്കാരുണ്ട് ഭൂമിയിൽ. അപ്പോൾ അവരൊക്കെ ഈ ഭഗവാന്റെ സന്നിധിയിൽ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ അവരെല്ലാം ആ പൂജയിൽ നിൽക്കുന്ന സമയത്ത് അവിടെ ഉണ്ടാവും. അതുകൊണ്ടാണ് അവരെല്ലാം ഒരു ഭക്തന്മാരെ പോലെയാണ്. ആ സമയത്ത് ഭക്തേഭ്യോ നമഃ എന്ന് പറഞ്ഞ് നമ്മൾ ആ തീർത്ഥജലം അവരുടെ ദേഹത്തെ ശുദ്ധിയായി തളിക്കും. അത് കഴിഞ്ഞാൽ സാധാരണ പോലെ പ്രസന്ന പൂജ നടത്തി ദീപാരാധന കഴിഞ്ഞ് അതിൻ്റെ അവസാന ഭാഗത്ത് പ്രസാദം ചൂടുക എന്ന ചടങ്ങുണ്ട്. അത് കർമ്മി ചെയ്യുന്ന ഇതാണ്. അത് കഴിഞ്ഞാൽ ഭഗവാനെ ഉദ്വസിക്കുക. ഭഗവാൻ അഗ്നിയിൽ നിന്നും നമ്മൾ ആദ്യം ആവാഹിച്ച് വച്ചിരിക്കുന്ന അവിടെ നിന്ന് നമ്മൾ ആ ഭഗവാനെ ഉദ്വസിക്കുക. നമ്മൾ തിരിച്ച് അവിടെ നിന്ന് ആ ഭഗവാന്റെ ചൈതന്യത്തെ എടുത്ത് ഒന്നെങ്കിൽ പ്രകൃതിയിലോട്ട് ലയിപ്പിക്കുക, അല്ലെങ്കിൽ തൻ്റെ ഊർജ്ജമാണ് എടുത്ത് ആ ഊർജ്ജത്തിൽ തന്നെ ലയിപ്പിക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ലോകാഗ്നിയാക്കുക എന്ന് പറയും. അതൊരു പ്രാവിൻ്റെ അതൊരു പ്ലാവിൻ വിറകെടുത്തിട്ട് ഈ ഹോമകുണ്ടത്തിൽ സമർപ്പിച്ചിട്ട് ഒരു വീശുവാള എന്ന് പറയും, വിശൽ. അതുകൊണ്ട് ഈ കിഴക്ക് തെക്കേ മൂല, കിഴക്ക് തെക്കേ മൂലയിലോട്ട് 3 പ്രാവശ്യം വീശി. ഇങ്ങനെയാണ് ലോകാഗ്നിയാക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ സാധാരണ ചെയ്യാറുള്ളത് പോലെ ഈ അഷ്ടാക്ഷരം, പഞ്ചാക്ഷരം, മറ്റ് പരദേവതാ മന്ത്രങ്ങളോ ഉപാസനാ മന്ത്രങ്ങളൊക്കെ സാധാരണ കർമ്മി അവിടെ ഇരുന്ന് ജപിക്കാറുണ്ട്. അത് കഴിഞ്ഞ് ഗുരുവിനെ നമസ്കരിക്കുക. അപ്പോൾ ഈ പൂജയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഗണപതി വിടർത്തുക എന്നൊരു ചടങ്ങ് കൂടി സാധാരണ നടത്താറുണ്ട്. അത് ഗണപതി നമ്മൾ സങ്കല്പിച്ച് വലതുവശത്ത് വച്ചിരിക്കുന്ന വിളക്കിലേക്ക് ഒരു പൂ അർച്ചിച്ച് അവിടെ ശംഖു കൊണ്ട് തീർത്ഥജലം ഒരു അമൃതാ പിതാനമസി എന്ന് ചൊല്ലിക്കൊടുത്ത് വീണ്ടും ഒരു പൂ അർച്ചിക്കും. ഇതിങ്ങനെ ഗണപതി വിടർത്തുക. അപ്പോൾ ഇത്തരം ഈ രീതിയിൽ എല്ലാ ചടങ്ങുകളും ചെയ്തു വരുമ്പോഴാണ് ഒരു ഗണപതി ഹോമം പൂർത്തിയാകുന്നത്. ഇത് ഒരു സാധാരണ ചെറിയ ഗണപതി ഹോമമാണ്. മഹാഗണപതി ഹോമമുണ്ട്. മഹാഗണപതി ഹോമം എന്ന് പറയുമ്പോൾ അത് മാന്ത്രിക വിഭാഗത്തിൽപ്പെടുന്നതാണ്. ഇത് നമുക്ക് സാധാരണയായിട്ട് ഒരു വീട്ടിലോ ഒരു പാലുകാച്ച ചടങ്ങ് സമയത്തും മറ്റ് വിശേഷ കർമ്മങ്ങളിലൊക്കെ സാധാരണയായിട്ട് നടത്തി വരാറുള്ള, എന്നാൽ തീരെ ചെറുതല്ലാത്ത ഒരു വിപുലമായ ഒരു ചടങ്ങ് തന്നെയാണ് ഈ ഗണപതി ഹോമം. ചില ക്ഷേത്രങ്ങളിലൊക്കെ ഇപ്പോൾ നടത്തുന്നതെന്ന് പറഞ്ഞാൽ ഗണപതി ഹോമം ഓരോരുത്തർക്ക് അവരവരുടെ സൗകര്യപ്രകാരമാണ് ഓരോ നടത്തുന്നത്. ഒരു കിണ്ടി വെച്ചൊക്കെയാണ് എപ്പോഴും ഗണപതി ഹോമം. ഒരു കിണ്ടി വെച്ച് ചെയ്യുക എന്ന് പറയുന്നത് ഒരു അത് ഓരോരുത്തരുടെ സമ്പ്രദായമായിരിക്കാം. ഒരു കിണ്ടി വെച്ച് ഒറ്റക്കിണ്ടി ഗണപതി ഹോമം എന്നൊക്കെ പറഞ്ഞത് അത് അവരുടെ സമ്പ്രദായമാണ്. എന്നാലും പരമാവധി എന്നാലും പരമാവധി ഈ രീതിയിൽ ചെയ്തു പോകുമ്പോഴാണ് ആ ചെയ്ത കർമ്മത്തിന്റെ ഒരു ഫലം നമുക്ക് സിദ്ധിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഗണപതി ഹോമത്തിന്റെ ഒരു ഏകദേശം രൂപം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു അധ്യായമായിട്ട് വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം. എല്ലാവരും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.